ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട് ഭയങ്കര തിരക്കേനു. അപ്പോൾ ഞാൻ ഈ ഇടവേളയിൽ ആണ് ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എപ്പം കൃഷീൻ്റെ തോട്ടം ഇടുന്നു തോട്ടം ഇടുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് വീണ്ടും കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ അടുക്കളത്തോട്ടം എന്ന് വെച്ചാൽ അടുക്കള വശത്ത് തന്നെ ഉണ്ടാക്കിയൊരു തോട്ടമാണ്. അതിൽ കുക്കുംബറുണ്ട്, പാവക്കയുണ്ട്, കോവക്കയുണ്ട്, പിന്നെ വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്, ചീരയുണ്ട്. അപ്പം ഞാൻ ഒരു വിധപ്പെട്ട എല്ലാ കുറച്ച് നമ്മളെ വീട്ടിലെ അടുക്കളയിൽ ആവശ്യമുള്ള എല്ലാ ഇതും ഞാൻ ചെറിയ തോതിൽ വഴുതനങ്ങയുണ്ട് നട്ടിട്ടുണ്ട്, ചെറിയ തോതിൽ. അപ്പം എനിക്ക് ഇപ്രാവശ്യം ഇഷ്ടം പോലെ കുക്കുംബർ ഉണ്ടായിനി. ഇത് എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും പാടുണ്ടായത്. നല്ല വലിപ്പമുള്ള കുക്കുംബറാണ്. അങ്ങനെ എൻ്റെ കൈയിനെക്കാട്ടി വണ്ണുള്ള കുക്കുംബറാണ്, വലിയ കുക്കുംബറാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ഞാൻ പറിച്ച് ഓരോരാൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാവക്ക, നല്ല വെള്ള പാവക്കയാണ് ഉണ്ടായിന്. ഇഷ്ടംപോലെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അധികം വണ്ണവും നീളവും ഇല്ലെങ്കിലും ഇഷ്ടം പോലെ കായുണ്ട്. അപ്പം ഞാൻ ഈ സാധാരണ പാവക്കക്ക് കീടങ്ങൾ ഭയങ്കരമാണ്. അപ്പം എൻ്റെ പാവക്കൊക്കെ അങ്ങനെ കീടമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉറുമ്പ്, ഈ ചോന്ന ഉറുമ്പിനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഈ വള്ളിക്ക് അതിലേക്ക് മാറ്റിയതിന് ശേഷമാണ് കീടങ്ങളൊന്നും അങ്ങനെ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും എനിക്ക് കൃഷി അങ്ങനെ ചീഞ്ഞു പോയിട്ടോ കീടാക്രമണം വണ്ട് കുത്തിയിട്ടൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഉറുമ്പ് ഉള്ളത് കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എനിക്ക് കോവക്കയുണ്ട്. കോവക്ക ഇഷ്ടംപോലെ കോവക്ക ഉണ്ടായിന്. സീസൺ അനുസരിച്ചിട്ട് ഇപ്പം ചെറിയ ചെറിയ ഉണ്ടായിട്ട് ഒരു വട്ടം കഴിഞ്ഞ് രണ്ട് വട്ടം കഴിഞ്ഞിട്ട് ഇപ്പം വീണ്ടും കോവക്ക ചെറുങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വെണ്ടയുണ്ടേനു, പച്ചമുളകുണ്ട്, വഴുതനങ്ങയുണ്ട്. അങ്ങനെ എല്ലാവിധ പച്ചക്കറിയും ഉണ്ട് നമ്മളെ വീട്ടിൽ അടുക്കളയിലുള്ള. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇനി ഇട്ടത് അടുക്കളയിലുള്ള പച്ചക്കറീൻ്റെ എല്ലാം വേസ്റ്റ് തന്നെയാണ്. ആ ഉള്ളിത്തോലും ഇതിലൊരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് അതുമാണ് ഇതിന് കൂടുതൽ ഇട്ടത്. പിന്നെ നമ്മളത് ജൈവ കൃഷിയാണ്. ഞാനിതിനകത്ത് അങ്ങനെ വേറെ ഇംഗ്ലീഷും ഒന്നും ഇട്ടിട്ടേ ഇല്ല, ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുറ്റത്തിൻ്റെ താഴെയുള്ള കുറച്ച് പച്ചക്കറിയും കൂടി കാണാം. കോവലും ഉണ്ട്, കുമ്പളങ്ങയുണ്ട്. ഇപ്പം അതെല്ലാം നട്ടിട്ട് അങ്ങനെ കുമ്പളങ്ങയെല്ലാം പൂ വിരിയാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് കോവലും, ആ ഇത് കോവലുണ്ട്. കോവക്ക, ഇത് കോവക്ക ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിറച്ചും കോവലിൻ്റെ വള്ളിയുണ്ട്. എല്ലാം കൂടി വലിയൊരു വള്ളി പന്തലിൻ്റെ മേലെയാണ് ഞാൻ എല്ലാം കയറ്റി. അപ്പോൾ കുമ്പളങ്ങയുണ്ട്, ചെറിയ കുമ്പളങ്ങയാണ്. അത് ഉണ്ടായിരുന്നില്ല, പിന്നെ പൂ വിരിയുന്നുണ്ട് ഇഷ്ടംപോലെ ആകുന്നു. വഴുതനങ്ങയാണ് ഇത്. ചെറിയ നല്ല നിത്യം ഉണ്ടാകുന്ന സൈസ് ചെറിയ ചെറിയ വഴുതനങ്ങയാണ്. ഇനി ഇപ്പോൾ കുറച്ച് കായ് ഉണ്ടായി, കുറച്ച് ചീര ഉണ്ടായി. ചീരയൊക്കെ ഞാൻ മുറിച്ച്, അപ്പോൾ ചീര ഇപ്പം കാണിക്കാനില്ല. പിന്നെ ഒരു അതാണ് മരം വെണ്ടാന്ന് പറയുന്നത്. അത് നിത്യം 2 വർഷമെല്ലാം നമുക്ക് ഇഷ്ടംപോലെ മരമായിട്ട് കുറേ അങ്ങനെ പോയി പോകാണ്ട് ഉണ്ടാവും. നമുക്ക് അങ്ങനത്തെ 2 വെണ്ട നട്ടാൽ മതി നമ്മുടെ വീട്ടിൽ, വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാം കിട്ടും. ഇപ്പം എന്താ പച്ചമുളക് ചട്ടിയിലൊക്കെ നട്ടിന്, ഇതിൻ്റെ അകത്തും ഉണ്ട്. ഇത് ഇങ്ങനെ ഇത് വീണിട്ട് പൊട്ടിപ്പോയിട്ടാണ് വാടിപ്പോയത്. പച്ചമുളകൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ പിറക്കെ പപ്പായുണ്ട്. നമ്മൾ ചെറിയ ചെറിയ കൃഷിയാണ്. ചക്കര കൂവ, ഞാൻ എല്ലാ ചേമ്പ് ചേനയെല്ലാം നടാനുണ്ട്. ഇനി ഇതെല്ലാം നട്ടിട്ടാകുമ്പോൾ നിങ്ങൾക്കത് കാണിക്കും. ഇത് വേറെ ഒന്ന് പടവലങ്ങ ഇപ്പം നട്ടപാടുവാണ്. ഇപ്പം എന്താ പടവലങ്ങയാണ്. അപ്പോൾ ഈ പടവലങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് നട്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.